മീൻ കിട്ടും കേട്ടോ. ഇപ്പം മീൻ കിട്ടുവേ. ഇപ്പം.
വാ. എന്തുവാടി? വാടി വാടി, എന്നാ എന്നാ വാ. പൊടി. വാടി, വാ, എന്നാ. പൊടി, പോ, പൊടി, അടി. അയ്യോ, ഇനി മേലാൽ ചൂണ്ടയിടാൻ വരണം നമുക്ക് തോന്നരുത്. വാടി, എന്നാ ഡോണ, എന്നാ. പൊടി പൊടി, പോ- പോകാൻ. പൊടി ഡോണ, അടി. ആ, പൊടി. ബഡി ഇടുക, ബഡി ബഡി എടുക്കട്ടെ, അവക്ക് അടി ഒരെണ്ണം കൊടുക്കട്ടെ. ബടി. അയ്യോ. പൊടി പൊടി പൊടി, പോ. നിന്നെ വിളിക്കുന്നത്, പോ, ചെല്ലേ. ഇതേ മീൻ കിട്ടീന്ന്, മീൻ കിട്ടിയേ, ചെന്ന് നോക്കിയേ, ചെന്ന് നോക്കടി. ഇപ്പൊ പറയാണ്ടോണ്ടല്ലായല്ല. അതാ മീൻ കിട്ടി, ചെല്ലി ചെല്ലി, മീൻ കിട്ടിയടി. ഡോണ, മീൻ കിട്ടി. അതാ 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 വിളിക്കുന്ന, മീൻ കിട്ടിന്ന്, ചെല്ലി. അതാ കിട്ടി. ചെന്നോക്ക് ചെന്നോക്ക്, ചെന്ന് നോക്ക് നോക്ക്. എന്നി വരണ്ടാട്ടാ, അവിടെ നിന്നോ ഡോണ. ആ, വ- അയ്യോ. ഉം, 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 ഉം. മീൻ കിട്ടി, ചെല്ലി ചെല്ലി, മീൻ കിട്ടിയടി. എടി, മീൻ വിളിക്കുന്നടി ഡോണ. എടി, തളർന്നു പോയില്ലേ? അങ്ങനെ വേണം.